നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്രയിൽ MNS അധ്യക്ഷൻ, അതായത് മഹാരാഷ്ട്ര നവനിർമ്മാൺ സേനയുടെ അധ്യക്ഷനായ രാജ് താക്കറെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ചോദ്യം ചെയ്തുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നു. അത് മറ്റൊന്നുമല്ല, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് 3 മാസം കഴിഞ്ഞിട്ടും കാര്യമായ രീതിയിൽ അന്വേഷണ പുരോഗതി ഉണ്ടായിട്ടില്ല. തെരഞ്ഞെടുപ്പിൽ കൃത്രിമത്വം കാണിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു സീറ്റ് മാത്രം ലോക്സഭയിൽ കിട്ടിയ അജിത് പവാറിന് എങ്ങനെയാണ് 40-ലധികം സീറ്റുകൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 3 മാസത്തിനിടയിൽ കിട്ടുന്നത്? അവിചാരിതം മാത്രമല്ല, അവിശ്വസനീയമാണ് തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടുകൾ. ജനങ്ങൾ വലിയ തോതിൽ ഇന്ത്യ മുന്നണിയെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് മുൻതൂക്കം നൽകിയ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പിന്നീട് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുമായി താരതമ്യം ചെയ്യുമ്പോൾ ഒട്ടേറെ ചതി നടന്നിട്ടുണ്ട്. ഇത് നോട്ടപ്പിശകാണെന്നോ ഒന്നുമല്ല പറയുന്നത്. ഇത് മനഃപൂർവ്വമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൈക്കൂലി വാങ്ങിച്ച് BJPക്ക് ഒരുക്കി കൊടുത്ത അവസരോചിതമായ രീതിയായി തന്നെയാണ് ഞങ്ങളും കണക്കാക്കുന്നതെന്ന രാജ് താക്കറെയുടെ കൂടി പരാമർശം വന്നിരിക്കുകയാണ്. MNS വളരെ വൈകാതെ തന്നെ ഉദ്ധവ് വിഭാഗവുമായി ചേർന്ന് ലയിക്കും. ഇനി ഉദ്ധവ് വിഭാഗവുമായി ചേർന്ന് മുന്നോട്ട് പോയി പ്രവർത്തിക്കേണ്ടതിൻ്റെ കാര്യങ്ങൾ വന്നിരിക്കുകയാണ്. ശിവസേന ഉദ്ധവ് വിഭാഗവും MNSും ഒരുമിച്ച് ലയിക്കുകയാണ്. ഷിൻഡേക്ക് ജാള്യതയുണ്ട്. ഉദ്ധവുമായി തമ്മിൽ അടിച്ചു പിണങ്ങാൻ മാനസികപരമായി തയ്യാറല്ലായിരുന്നു. മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി മാത്രമാണ് ആ കടുംകൈ ചെയ്യാൻ ഏകനാഥ് ഷിൻഡെ തയ്യാറായത്. എന്നാൽ ഇപ്പോൾ ഉപമുഖ്യമന്ത്രി സ്ഥാനവും അതുപോലെ തന്നെ അജിത് പവാറിനേക്കാൾ താഴേക്കാണ് അദ്ദേഹത്തിൻ്റെ സ്ഥാനവുമെന്ന തിരിച്ചറിവ് വന്നപ്പോൾ വളരെ വൈകിപ്പോയിരിക്കുന്നു. BJP എല്ലാ തരത്തിലും തന്നെയും തൻ്റെ പാർട്ടിയെയും ചതിക്കുകയായിരുന്നു എന്ന തിരിച്ചറിവ് ഇപ്പോൾ ഏകനാഥ് ഷിൻഡേക്കുണ്ട്. പക്ഷേ അതിന് മറുപടി പറയാൻ പോലും കഴിയാതെ, എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു ബാലനെ പോലെ പകച്ചു നിൽക്കുന്ന അവസ്ഥയിലാണ് ഏകനാഥ് ഷിൻഡെ. തൻ്റെ മകനെയും തൻ്റെ പാർട്ടി നേതാക്കളെയും ഒക്കെ ഒരുപോലെ ചതിക്കുന്ന ഒരു വഞ്ചനാത്മകമായ നടപടി തന്നെയാണ് ചന്ദ്രകാന്ത് പാട്ടീലും ഫട്നാവിസും പ്രമുഖരായ നേതാക്കൾ മുഴുവൻ എടുത്തത്. താൻ BJPയുമായി സഹകരിക്കുന്ന കാര്യത്തിൽ നിതിൻ ഗഡ്കരി പറഞ്ഞ വാക്കുകൾ ഇന്നും വിശ്വസിക്കുന്നു എന്നാണ് ഇപ്പോൾ ഏകനാഥ് ഷിൻഡെ പറയുന്നത്. നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നു നിങ്ങൾ ചെയ്യും. BJPയെ പിന്തുണയ്ക്കാൻ വേണ്ടി ശിവസേനയെ പിളർക്കണമെന്നൊന്നും ഞാനൊരിക്കലും പറയില്ല എന്ന ഗഡ്കരിയുടെ വാക്ക് തന്നെയാണ് ശ്രദ്ധേയമാകുന്നത്. ഗഡ്കരി നേരും നെറിയുമുള്ളവനാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ സ്പഷ്ടമാണ്. BJPയിൽ ഇരിക്കുമ്പോഴും അദ്ദേഹം വർഗീയതയെക്കുറിച്ചല്ല ചിന്തിക്കുന്നത്. പകരം എന്ത് നാടിന് പ്രയോജനകരമാണ്, എല്ലാ മതവിഭാഗങ്ങൾക്കും എല്ലാവർക്കും ഒരുപോലെ ഉപയോഗിക്കാവുന്ന സംഭവം തന്നെയാണ് ഗതാഗത വകുപ്പും ഉപരിതല ഗതാഗതവുമില്ല. അവിടെ ജാതിഭേദമായോ അല്ലെങ്കിൽ മതപരമായിട്ടുള്ള വ്യത്യാസങ്ങളൊന്നുമില്ല. ജനങ്ങൾക്കിടയിൽ മതപരിവർത്തനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അദ്ദേഹം സംസാരിക്കാറില്ല. പച്ചയ്ക്ക് വർഗീയത വിളിച്ച് പറയുന്ന BJPയുടെ മഹാരാഷ്ട്രയിലെ നേതാക്കളെക്കാൾ എത്രയോ എത്രയോ ഭേദമായി തന്നെയാണ് ശിവസേന ഹിന്ദു ഐഡിയോളജിയിൽ ഊന്നി നിൽക്കുമ്പോഴും അവരുടെ പ്രവർത്തനം. അവരാരെയും കുറ്റപ്പെടുത്തുന്നതല്ല ലക്ഷ്യം. അവർ കൃത്യമായും ആത്മീയമായ രംഗങ്ങളിലും അതുപോലുള്ള കാര്യങ്ങളിലും മികച്ച രീതിയിൽ നിൽക്കുന്ന ആളുകൾ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ബാൽ താക്കറെയുടെ പിന്മുറക്കാർ എന്ന രീതിയിൽ തങ്ങൾക്ക് അഭിമാനിക്കാൻ കഴിയും എന്നും, എന്നാൽ BJPയുടെ ലക്ഷ്യം മറ്റൊന്നാണ് എന്നും, അവർക്ക് ഈ നാടിനെ വിഭജിച്ച് കാണണം എന്നതും ആ നാട്ടിൽ രണ്ടാം തരം ആളുകളെ സൃഷ്ടിക്കണം, അത് ന്യൂനപക്ഷക്കാരായിരിക്കണം എന്നതും അവരുടെ അജണ്ടയിലുള്ളതാണ്. അത് മോശമാണ്. ഒരിക്കലും ബാൽ സാഹിബ് താക്കറെ മറാത്തികൾക്ക് വേണ്ടി എന്നുള്ളതല്ലാതെ ഹിന്ദുക്കൾക്ക് വേണ്ടി എന്ന് പ്രത്യേകം എടുത്ത് പറയാൻ അദ്ദേഹം പോലും ശ്രമിച്ചിട്ടില്ല. അദ്ദേഹം ഹിന്ദു ഐഡിയോളജിയിൽ വിശ്വസിച്ചിരുന്നു എന്നത് ശരിയാണ്. രാജ് താക്കറെ കൃത്യമായി പറയുന്നുണ്ട്, ഇതിന് തിരിച്ചടി കൊടുത്തിരിക്കും, BJP താൽക്കാലികമായി ഉണ്ടാക്കിയിരിക്കുന്ന തട്ടിക്കൂട്ട് ഭരണത്തിന് അറുതി വരുത്തുമെന്നും ഉറപ്പു പറഞ്ഞിരിക്കുകയാണ്.